നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ മന്ത്രിസഭ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം എന്ന രീതിയിലേക്കാണ് നിതീഷ് കുമാർ തൻ്റെ അടവ് മാറ്റം നടത്തുന്നത്. ഐക്യജനതാദളിൽ ഭിന്നാഭിപ്രായം അതിരൂക്ഷമാകുന്നു. ബിജെപിയുടെ കനിവൊന്നും ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന രീതിയിലേക്കാണ് നിതീഷ് അദ്ദേഹത്തിൻ്റെ ഗിയർ മാറ്റുന്നത് എന്ന് വ്യക്തമാക്കിയ JDU ഇപ്പോൾ എടുക്കുന്ന നിലപാട് ബിജെപിയെ അമ്പരപ്പിക്കുന്നതാണ്. ദേശീയതലത്തിൽ ബിജെപിക്ക് കേവല ഭൂരിപക്ഷമില്ല എന്ന അവസ്ഥയിൽ ഐക്യ ജനതാദളിൻ്റെ കാരുണ്യത്തോടെ കേന്ദ്രമന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ തന്നെ ബീഹാറിൽ അടിപൊട്ടിയതാണ്. ബിജെപിയുടെ നിരവധിയായ നേതാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ശക്തമായി നിതീഷ് കുമാർ ആഭ്യന്തര വകുപ്പിനെ ഒന്ന് ബലപ്പിക്കാൻ ശ്രമിച്ചു. ബിജെപിയുടെ കൈവശമിരുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തിരികെ വാങ്ങാൻ നിതീഷിൻ്റെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് പിന്നെ അങ്ങോട്ട് ബീഹാറിൽ നടന്നത്. താരാകിഷോർ പ്രസാദ് അടക്കമുള്ളവർ നിതീഷിനെ വലിയ തോതിൽ ചുരണ്ടി അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ചത് കൊണ്ടായിരുന്നു അദ്ദേഹം BJP ബന്ധം ഉപേക്ഷിച്ച് ഇടക്കാലത്ത് ഐക്യ ജനതാദൾ RJD Congress ബാന്ധവം പുനഃസ്ഥാപിച്ചെടുത്തത്. എന്നാൽ വീണ്ടും പഴയപടി BJPയുമായി സഖ്യം രൂപീകരിച്ച് കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തല്ലോ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയുമായി വീണ്ടും അടുക്കാൻ ശ്രമിച്ചെങ്കിലും നിതീഷിന് ചില ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രതിപക്ഷം, അതായത് ഇന്ത്യ മുന്നണി അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഉപപ്രധാനമന്ത്രി സ്ഥാനം വരെ നൽകാം എന്ന് പറയുമ്പോൾ നിതീഷിനെങ്ങനെ വേണ്ട എന്ന് വെക്കാൻ കഴിയും എന്നതാണ്. എന്നാൽ നിതീഷ് കൃത്യമായി പറയുന്നുണ്ട്, തങ്ങൾക്ക് ഉപപ്രധാനമന്ത്രി സ്ഥാനം പാർട്ടിയുടെ ഒരു നേതാവിന് കൊടുത്താൽ മതി. നിതീഷിൻ്റെ വാസ്തവത്തിലെ ആഗ്രഹം ബീഹാറിൽ മുഖ്യമന്ത്രിയായി തുടരുക എന്നതാണ്. എന്നാൽ ചോദിക്കുന്ന ക്യാബിനറ്റ് സ്ഥാനങ്ങളെല്ലാം തന്നെ തങ്ങൾക്ക് കൊടുത്താൽ ഈ മന്ത്രിസഭയെ കെട്ടുകെട്ടിക്കുന്ന കാര്യം തങ്ങൾ ഏറ്റു എന്ന് കോൺഗ്രസിന് വാഗ്ദാനം നൽകുന്നു. നിലവിൽ NCP Sarath വിഭാഗം കൂടി കോൺഗ്രസിൽ ലയിക്കുന്നതോടുകൂടി കോൺഗ്രസിൻ്റെ ടാലി 108-ലേക്ക് ഉയരും. കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ പദവി നഷ്ടപ്പെടുത്താൻ BJPക്ക് കഴിയില്ല എന്ന് വ്യക്തമായി. BJP ആഗ്രഹിച്ചത് പ്രതിപക്ഷ നേതൃസ്ഥാനം കൊടുക്കാതിരിക്കാൻ എന്ത് വഴിയെന്നായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഉൾപ്പെടെയുള്ള പ്രധാന കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും. ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അംഗമായി പ്രിയങ്ക ഗാന്ധി കൂടി എത്തുന്നതോടുകൂടി കളി മാറുകയാണ്. സുപ്രധാന BJPയുടെ അജണ്ടകളെല്ലാം JPCക്ക് വിടുന്നത് വഴി BJP ആകെ അങ്കലാപ്പിലാണ്. കാരണം പ്രധാനപ്പെട്ട ബില്ലുകളിൽ ഒന്നായിട്ടുള്ള വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നത് BJPയുടെ വെറും പകൽക്കിനാവ് മാത്രമായി മാറുമല്ലോ എന്നതാണ് നരേന്ദ്രമോദിയെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നത്. ഒപ്പം നിതീഷിൻ്റെ എമ്മണ്ടൻ അടിയും കൂടിയാകുമ്പോൾ സംഗതി ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്.